സംവിധായകൻ രതീഷ് ബാലകൃഷ്ണ പൊതുവാളിനെതിരെ നടപടിയെടുക്കാനൊരുങ്ങി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. രതീഷിന്റെ അവസാനം പുറത്തിറങ്ങിയ സിനിമയിൽ കോസ്റ്റ്യൂം ഡിസൈനറായിരുന്ന lijipreman താൻ സിനിമയുടെ സെറ്റിൽ നേരിട്ട മാനസിക പീഡനത്തിനെതിരെ നൽകിയ പരാതിയിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നടപടി. ചിത്രത്തിന്റേതടക്കമുള്ള നിർമ്മാതാക്കളോട് നിഷേധാത്മക നിലപാട് പുലർത്തുന്ന സംവിധായകൻ സിനിമയുടെ ടൈറ്റിൽ കാർഡിൽ നിന്നടക്കം കോസ്റ്റ്യൂം ഡിസൈനറിന്റെ പേര് ഒഴിവാക്കിയതിന് കാരണക്കാരനാണെന്ന് കണ്ടെത്തിയതായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സെക്രട്ടറി B Rakesh അറിയിച്ചു. സംവിധായകനുമായി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പ്രശ്നം രൂക്ഷമായി കോസ്റ്റ്യൂം ഡിസൈനർ ലിജി സിനിമ ഉപേക്ഷിച്ച് മാറി നിന്നെങ്കിലും കരാർ അടിസ്ഥാനത്തിൽ സിനിമയിൽ ജോലി ചെയ്തതിനുള്ള പ്രതിഫലം നിർമ്മാതാക്കൾ നൽകിയിരുന്നു. എന്നാൽ കലാപരമായ ജോലി എന്ന നിലയിൽ സിനിമയുടെ കോസ്റ്റ്യൂം ഡിസൈനറായി തന്റെ പേര് നൽകണമെന്ന ന്യായമായ ആവശ്യം അവർ ഉന്നയിച്ചിരുന്നു. നിർമ്മാതാക്കൾ അതിന് അനുകൂല നിലപാടെടുത്തെങ്കിലും സംവിധായകൻ എതിര് നിൽക്കുകയായിരുന്നു. സംവിധായകന്റെ ഈഗോയാണ് പ്രശ്നങ്ങൾക്ക് കാരണം എന്നാണ് ലിജിയും പറയുന്നത്. വ്യക്തിവൈരാഗ്യം തീർക്കുന്നത് പോലെയായിരുന്നു സംവിധായകന്റെ പെരുമാറ്റം. അങ്ങനെയാണ് പറ്റില്ലെന്ന് പറഞ്ഞ് പിന്മാറിയത്. അപ്പോഴേക്കും ആ സിനിമയ്ക്ക് വേണ്ട എല്ലാ കോസ്റ്റ്യൂമും തയ്യാറാക്കിയിരുന്നു എന്നതാണ് ലിജിയുടെ വാദം. ചിത്രത്തിന്റെ ക്രെഡിറ്റ് ലൈനിൽ പേര് ഉൾപ്പെടുത്തിയില്ല എന്നും നിശ്ചയിച്ചുറപ്പിച്ച പ്രതിഫലം തന്നില്ലെന്നും ലിജി ആരോപിച്ചുകൊണ്ടാണ് എറണാകുളം മുൻസിഫ് കോടതിയെ സമീപിച്ചത്. രതീഷിൽ നിന്ന് കടുത്ത മാനസിക സമ്മർദ്ദവും അപമാനവും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും 35 ദിവസത്തെ വർക്കുണ്ടാകും എന്ന് പറഞ്ഞ് രതീഷ് തന്നെയാണ് തന്നെ സമീപിച്ചതെങ്കിലും ദിവസങ്ങൾ നീണ്ടുപോവുകയായിരുന്നു എന്നുമാണ് ലിജി പറഞ്ഞത്. പക്ഷേ സിനിമ ഇറങ്ങിയപ്പോൾ അതിലെ ക്രെഡിറ്റ് ലൈനിൽ അസിസ്റ്റന്റ് എന്ന ലേബലിലാണ് തന്റെ പേര് വന്നതെന്നും കോസ്റ്റ്യൂം ഡിസൈനറുടെ ക്രെഡിറ്റിൽ മറ്റൊരാളുടെ പേരാണ് നൽകിയതെന്നും ലിജി പറഞ്ഞു. ഇതോടെയാണ് നിയമപരമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത്. താൻ നേരിടേണ്ടി വന്ന മാനസിക സംഘർഷത്തിന് നഷ്ടപരിഹാരം കൂടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ലിജി കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. നേരത്തെ നിശ്ചയിച്ച ദിവസത്തേക്കാൾ ഇരട്ടിയിലധികം ദിവസങ്ങളും നിർമ്മാണ ചെലവും വർദ്ധിച്ചിട്ടും ഏറെ ബുദ്ധിമുട്ടിയാണ് ചിത്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നത്. നിയമപരമായി നീങ്ങുന്നതിന് മുൻപ് സിനിമാ പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്കയിൽ കോസ്റ്റ്യൂം ഡിസൈനർ പരാതി ഉന്നയിച്ചിരുന്നു. അതിനെ തുടർന്ന് ഫെഫ്കയ്ക്ക് കൈമാറിയ പരാതിയിൽ പരിഹാരം കൈക്കൊള്ളുന്നതിനായി പ്രശ്നമുണ്ടായ രമേശിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന സിനിമയുടെ നിർമ്മാതാക്കളെയും സംവിധായകനെയും പരാതി ഉന്നയിച്ച ലിജി പ്രേമനെയും ചർച്ചയ്ക്കായി വിളിച്ചു വരുത്തുമെങ്കിലും സംവിധായകൻ ചർച്ചയ്ക്കായി എത്തിച്ചേർന്നിരുന്നില്ല. അന്ന് ഇരു കൂട്ടരുമായി നടന്ന ചർച്ചയിൽ നിന്നും സിനിമയുടെ കോസ്റ്റ്യൂം ഡിസൈനറായി lijipreman ജോലി ചെയ്തത് ചിത്രത്തിന്റെ നിർമ്മാതാക്കളുടെ തീരുമാനപ്രകാരമാണെന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് മുൻപിൽ സിനിമയുടെ റിലീസിന് മുൻപേ വിഷയത്തിൽ സിനിമയുടെ സംവിധായകനെതിരായി നിർമ്മാതാക്കളുടെ പരാതി വന്നതിനെ തുടർന്ന് ഫെഫ്കയ്ക്ക് പരാതി കൈമാറുകയും അവർ ഇടപെട്ടതിനെ തുടർന്ന് സിനിമയിൽ ഭാഗിക വസ്ത്രാലങ്കാരം നിർവഹിച്ചത് ലിജി പ്രേമനായിരുന്നു എന്ന് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ നിശ്ചയിച്ചതിൽ നിന്നും ഏറെ ദിവസം അധികം ചിത്രീകരണം നീണ്ടുപോയ സിനിമയുടെ മുഴുവൻ വസ്ത്രാലങ്കാരവും നിർവഹിച്ച വ്യക്തി എന്ന നിലയിൽ ലിജിക്ക് ചിത്രത്തിന്റെ വസ്ത്രാലങ്കാരിക എന്ന പേരിന് അർഹതയുണ്ടെന്ന് സിനിമയുടെ നിർമ്മാതാക്കൾ പോലും സമ്മതിക്കുന്നുണ്ട്.
എന്നാൽ സമാനമായ രീതിയിൽ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കടക്കം ദുരനുഭവം സംവിധായകനിൽ നിന്ന് ഉണ്ടായതായുള്ള വെളിപ്പെടുത്തലുകളുമുണ്ട്. വലിയ രൂപത്തിലുള്ള തിയേറ്റർ പ്രതികരണങ്ങളും OTT satellite ബിസിനസ്സുകളും ഉണ്ടാകാതിരുന്ന ഒരു സിനിമയെ ചുറ്റിപ്പറ്റിയാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടായിരിക്കുന്നത്.